പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
സമരങ്ങൾ കൊണ്ടും നിയമ പോരാട്ടങ്ങൾ കൊണ്ടും വിവാദമായ erumapetty പഞ്ചായത്ത് കുടുംബശ്രീ പിങ്ക് കഫേ erumapetty പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് എടുത്തുമാറ്റി. പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് നേതാവുമായ MC Aiju ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്ന് ജില്ലാ കളക്ടർ നൽകിയ ഉത്തരവ് പ്രകാരമാണ് പിങ്ക് കഫേ കാരവൻ സംസ്ഥാന പാതയോരത്ത് നിന്ന് നീക്കം ചെയ്തത്.
കുടുംബശ്രീ മിഷൻ ജില്ലയിലേക്ക് അനുവദിച്ച ഏക പിങ്ക് കഫേ ലഭിച്ചത് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനാണ്. 2023 ഫെബ്രുവരി 13-ന് pink cafe caravan Erumapetty government higher secondary സ്കൂളിനും police സ്റ്റേഷനും മുൻപിലായി സംസ്ഥാന പാതയോരത്ത് സ്ഥാപിച്ചു. എന്നാൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന് മുന്നിൽ സ്ഥാപിച്ച പിങ്ക് കഫേ കുട്ടികൾക്കും കാൽനടയാത്രികർക്കും അപകട ഭീഷണി ഉയർത്തുന്നതായി കാണിച്ച് പഞ്ചായത്ത് മെമ്പർ MC ഐജുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് 163 ദിവസം നീണ്ടുനിന്ന സമരം നടത്തുകയും പൊതുമരാമത്ത് വകുപ്പിലും ജില്ലാ കലക്ടർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള അധികാരികൾക്കും പരാതികൾ നൽകുകയും പിന്നീട് കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് കോൺഗ്രസിനെതിരെ കുടുംബശ്രീയും CPIM-ഉം രംഗത്തെത്തുകയും തുറന്ന പോരാട്ടത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. തുടർന്ന് MLA AC Moideen സംഭവത്തിലിടപെട്ട് ചർച്ച നടത്തുകയും പിങ്ക് കഫേ അനുയോജ്യമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ധാരണയാവുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് പിങ്ക് കഫേ പോലീസ് സ്റ്റേഷനും LP school വഴിക്ക് മുന്നിലായി റോഡരികിൽ മാറ്റി സ്ഥാപിച്ചത്. എന്നാൽ പഞ്ചായത്തിന്റെ ഈ നടപടി അംഗീകരിക്കാൻ കോൺഗ്രസും മെമ്പർ ഐജുവും തയ്യാറായില്ല. ഇത് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും കൂടുതൽ അപകട സാധ്യത ഉയർത്തുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് ഐജു അധികൃതർക്ക് വീണ്ടും പരാതികൾ നൽകുകയും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഐജുവിന്റെ പരാതിക്ക് അനുകൂലമായി പൊതുമരാമത്തും ഭൂരേഖ തഹസിൽദാരും പോലീസും റിപ്പോർട്ട് നൽകിയിരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് സ്ഥാപിച്ച പിങ്ക് കഫേ കാരവൻ നീക്കം ചെയ്യാൻ ജില്ലാ കലക്ടർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. ഉത്തരവ് ലംഘിച്ചാൽ കോടതിയലക്ഷ്യം ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും സെക്രട്ടറിക്ക് താക്കീത് നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് പിങ്ക് കഫേ മാറ്റിയത്. 3 മാസം മുൻപാണ് പിങ്ക് കഫേ ഉദ്ഘാടനം കഴിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. കലക്ടറുടെ ഉത്തരവിനെ തുടർന്ന് ഒരാഴ്ച മുൻപ് പിങ്ക് കഫേ അടച്ചുപൂട്ടിയിരുന്നു. 5 കുടുംബശ്രീ അംഗങ്ങളാണ് കഫേയിൽ തൊഴിൽ ചെയ്തിരുന്നത്. കഫേ അടച്ചതോടെ ഇതുകൊണ്ട് ഉപജീവനം നടത്തിയിരുന്ന കുടുംബശ്രീ അംഗങ്ങൾ പ്രതിസന്ധിയിലായിരുന്നു. മാറ്റിയ പിങ്ക് കഫേ പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് സൂചന. News bureau, Erumapetty.